നമസ്കാരം, എൻ്റെ പേര് രോഹിണി, ഞാൻ മഞ്ചേരിയാണ്. എന്നെ നടുവേദനയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. കാരണം ഞാൻ നടുവേദനയായിട്ട് കുറേ അനുഭവിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനീ പറയുന്നത്. കാരണം ഞാൻ അത്യാവശ്യം എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ്, മക്കൾ, കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഞാനൊരു വീട്ടമ്മയാണ്. അത്യാവശ്യം അടുക്കളത്തോട്ടം കാര്യങ്ങളൊക്കെ കൊണ്ട് നടന്നിരുന്ന ഒരാളാണ്. ഒരു സുപ്രഭാതത്തിൽ എനിക്ക് ബാക്ക് പെയിൻ പോലെ, എനിക്ക് ബാക്ക് പെയിൻ എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞിരുന്നില്ല. ഇത്രയും കാലമായിട്ട് എനിക്ക് ബാക്ക് പെയിൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ഉളുക്ക് പോലെ വന്നു ദേഹത്ത്. ഉളുക്ക് വന്നിട്ട് ഞാൻ ബാമൊക്കെ പുരട്ടി വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ പോകുമായിരുന്നു. പിന്നെ അത് പെട്ടെന്ന് വേദനയായി, സഹിക്കാൻ പറ്റാത്ത വേദനയായി. എനിക്ക് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാനോ അല്ലെങ്കിൽ നടക്കാനോ പറ്റാത്തൊരവസ്ഥ. ഒരാൾ പിടിച്ചിട്ട് വേണം എനിക്ക് നടക്കാൻ, അല്ലെങ്കിൽ ഒരാൾ പിടിച്ചിട്ട് വേണം എനിക്ക് എണീക്കാൻ, കിടക്കുന്നിടത്ത് നിന്ന് എണീക്കാൻ എന്നുള്ള അവസ്ഥയിലായിരുന്നു ഞാൻ. ഞാൻ ഡോക്ടറെ കാണാൻ പോയി. ഈ കൊറോണ പ്രശ്നത്തിൻ്റെ ഇടയിലാണ് ഇതൊക്കെ ഉണ്ടായത്. അപ്പോൾ ഡോക്ടറെ കാണാൻ പോകാനുള്ളൊരു പരിമിതികളുണ്ടായിരുന്നു എനിക്കിവിടുന്ന്. തൽക്കാലം ഞാൻ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ പറഞ്ഞു എന്തായാലും വന്നേ പറ്റൂ, വന്ന് നോക്കിയാലേ എന്തെങ്കിലും മെഡിസിൻ എഴുതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർക്ക് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തപ്പോൾ അതിൽ ഗ്യാപ്പ് വന്നിട്ടുണ്ട്, ഡിസ്കിന് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് റെസ്റ്റ് വേണം, അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ചെറിയ മോനുള്ളതുകൊണ്ട് അഡ്മിറ്റ് ചെയ്താൽ എനിക്ക് ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് എനിക്ക് അഡ്മിറ്റ് ചെയ്യാൻ വയ്യ, എന്തെങ്കിലും മെഡിസിൻ തന്നാൽ ഞാൻ റെസ്റ്റ് എടുത്തോളാം വീട്ടിലെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മരുന്നുകൾ തന്നു. മരുന്നുകൾ തന്നു, ഞാൻ അതുകൊണ്ട് പോന്നു. പോയതിന് ശേഷം ഇവിടെ വന്നിട്ടും 2 ദിവസമായിട്ട് എനിക്ക് വേദനയ്ക്ക് യാതൊരു കുറവുമില്ല. പെയിൻ കില്ലർ കഴിക്കുമ്പോൾ ഒരു മണിക്കൂർ വലിയ കുഴപ്പമില്ല, അത് കഴിഞ്ഞാൽ പെയിൻ രണ്ടാമതും തുടങ്ങി. രണ്ടാമത് തുടങ്ങി എന്നല്ല, പിന്നെ കിടന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞ് കിടക്കണമെങ്കിൽ എനിക്ക് സാധിക്കില്ല, ഭയങ്കര വേദന. രാത്രിയാണെങ്കിൽ ഉറക്കമില്ല. ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ പറഞ്ഞു എന്തായാലും വന്നേ പറ്റൂ, അഡ്മിറ്റായേ പറ്റൂ എന്ന് പറഞ്ഞു. അഡ്മിറ്റായി മണൽക്കിഴി കെട്ടി കിടക്കേണ്ടി വന്നു. ഹോസ്പിറ്റലിൽ 5 ദിവസം മണൽക്കിഴി കെട്ടി കിടക്കേണ്ടി വന്നു, 24 മണിക്കൂറും. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാണ്ട് അത് അഴിച്ചിട്ട് നമുക്ക് മാറ്റാൻ പാടില്ല, കംപ്ലീറ്റ് മണൽക്കിഴി കെട്ടി കിടക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ മണൽക്കിഴി കെട്ടി കിടന്നു. അത്യാവശ്യം എനിക്ക് എണീറ്റ് ഇരുന്ന് ഭക്ഷണം കഴിക്കാം എന്നുള്ള രീതി ആയപ്പോൾ ഞാൻ അവിടുന്ന് പോന്നു. 5 ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നിട്ടും അത് കംപ്ലീറ്റ് 2 ആഴ്ചയോളം മണൽക്കിഴി കെട്ടി കംപ്ലീറ്റ് റെസ്റ്റ് എടുത്താലേ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ രീതിയിൽ തന്നെ ഞാൻ പോയി. എല്ലാ കാര്യങ്ങളും പിന്നെ കംപ്ലീറ്റ് കിടന്നിട്ടുള്ള അവസ്ഥയിലാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. ഭക്ഷണം കഴിക്കാൻ മാത്രം മണൽക്കിഴി കെട്ടി മാറ്റി എണീറ്റിരിക്കും. അത് എണീറ്റ് ഇരിക്കാൻ പോലും വയ്യ. ഓരോ ദിവസം കൂടുന്തോറും എനിക്ക് വേദന കൂടിക്കൂടി വരികയായിരുന്നു. അപ്പോൾ ചെറുതായിട്ടുള്ള എക്സസൈസുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ എക്സസൈസുകളൊന്നും എനിക്ക് ചെയ്യാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് എന്തായാലും മാറ്റങ്ങൾ വരാൻ ബുദ്ധിമുട്ടാണ്, കാരണം ഡിസ്കിന് ഗ്യാപ്പ് വന്നതില്ല, ആ ഗ്യാപ്പ് വന്ന് കൂടി വരാൻ കുറച്ച് കാലതാമസം എടുക്കും. അപ്പോൾ കുനിയുന്നിട്ടുള്ള ജോലികൾ പറ്റില്ല, പിന്നെ വീട്ടു ജോലികൾ അത്യാവശ്യം നിന്നിട്ടുള്ള ജോലികൾ മാത്രമേ, അടുക്കളയിലത്തെ കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കുക, റെസ്റ്റിൽ കൂടി ഇത് മാറുള്ളൂ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇത്രയും പ്രായത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കുക, ഇനിയുള്ള കാലം മുഴുവൻ വിശ്രമിക്കുക, അല്ലെങ്കിൽ അത്യാവശ്യ ജോലികൾ ചെയ്യുക, അത് കഴിഞ്ഞാൽ നമുക്ക് വേറൊന്നും പറ്റില്ല എന്ന് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യം. എന്നെ സംബന്ധിച്ച് അതെനിക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്ക് നല്ല വിഷമമായി അത് കേട്ടപ്പോൾ. പിന്നെ എന്താ ചെയ്യുക, നമ്മൾ ഡോക്ടേഴ്സ് പറയുന്ന അനുസരിക്കലാണ് നിവൃത്തിയില്ല. അങ്ങനെ 2 ആഴ്ച കിടന്നു. കിടന്നിട്ട് എനിക്ക് വേദനയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല.
ഭക്ഷണം കഴിക്കുക, കിടക്കുക, മരുന്ന് കഴിക്കുക എന്നല്ലാതെ, മരുന്ന് കഴിക്കുമ്പോൾ വേദന പെയിൻ കില്ലർ അധികം വാങ്ങി വെച്ചിരുന്നു. അധികം വാങ്ങി വെക്കുന്ന സമയത്ത് അത് കഴിക്കുമ്പോൾ നേരിയൊരു ആശ്വാസം ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും അവനവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് വീട്ടു ജോലികളിലൊന്നും എനിക്ക് കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് രണ്ട് ചെറിയ മക്കളുള്ളതാണ്. അവരെ കാര്യം പോലും ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ ഡോക്ടറും പറഞ്ഞു മെല്ലെ മെല്ലെ മാറുള്ളൂ, കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഡോക്ടറെ വിളിക്കുമ്പോൾ ഡോക്ടർ പറയും മെഡിസിൻ കഴിക്കൂ, റെസ്റ്റ് എടുക്കൂ എന്ന് തന്നെയാണ് അവരും പറയുന്നത്. അവർക്കും വേറൊന്നും പറയാനില്ല. അങ്ങനെ ഇരിക്കുന്ന വല്ലാത്ത വിഷമത്തിലിരിക്കുന്ന സമയത്താണ് ഞാൻ ഷെറിൻ്റെ പേജ് കണ്ടത് FBയിൽ. അത് മുഴുവൻ നോക്കി. അപ്പോൾ ഞാൻ ഷെറിനെ വിളിച്ചു. വിളിച്ച സമയത്ത് ഷെറിനോട് ഞാൻ പറഞ്ഞു, ബാക്ക് പെയിനാണ്, ഇങ്ങനെയാണ് സംഭവങ്ങൾ, ഞാൻ കംപ്ലീറ്റ് റെസ്റ്റിലാണ്, എനിക്കിത് എക്സസൈസും കാര്യങ്ങളൊക്കെ ഷെറിൻ പറഞ്ഞ പോലെ ചെയ്താൽ എനിക്കിത് എന്താ മാറ്റം ഉണ്ടാവുമോ ചോദിച്ചു. എന്തായാലും ചേച്ചി ക്ലാസ്സിന് ചേരൂ, ഓൺലൈൻ ക്ലാസ്സിന് ചേരൂ, എന്തായാലും മാറ്റം വരും, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ആ ഒരു സ്പിരിറ്റിലാണ് ഞാൻ ചേർന്നത്. ക്ലാസ്സിന് ചേർന്നു. ചേർന്ന് എനിക്ക് ട്യൂട്ടോറിയൽ ക്ലാസ് വേറെ സെപ്പറേറ്റ് ആയിട്ട് എനിക്ക് തന്നിരുന്നു. ക്ലാസ് ആ പറയുന്ന അതേ വർക്കൗട്ട് കൃത്യമായിട്ട് 2 തവണ ചെയ്തു ആദ്യത്തെ ദിവസം. പിന്നെ പിറ്റേ ദിവസം 3 പ്രാവശ്യമായി. അങ്ങനെ ദിവസം കൂടുന്തോറും 1 അല്ലെങ്കിൽ 2 എക്സസൈസുകൾ വെച്ചിട്ട് എനിക്ക് കൂട്ടി കൂട്ടി ഞാൻ ചെയ്യാൻ ശ്രമിച്ചു. ചെയ്യുന്ന സമയത്തൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എണീറ്റ് നടക്കാനോ ഒന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരാഴ്ചയോളം എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് അതിൽ ഞാൻ ഫുഡ് കൺട്രോളിലായിരുന്നു. ഫുഡ് അവർ പറയുന്ന ഫുഡ് അതുപോലെ കഴിച്ചു. എന്നാൽ എനിക്ക് അതിൻ്റെ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പലതും എനിക്ക് മാറ്റേണ്ടി വന്നു. എന്നാലും ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. കാരണം വേദന എനിക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ എനിക്ക് വേദന കുറഞ്ഞു വന്നു. ചെയ്യുന്ന സമയത്തുള്ള വേദന എനിക്ക് നല്ലോണം കുറഞ്ഞിരുന്നു. അങ്ങനെ ടൈംസ് കൂട്ടി 10 ടൈംസ്, 10 തവണയാക്കി, അത് 20 തവണയാക്കി, 30 തവണയാക്കി. അപ്പോഴേക്കും എനിക്ക് എൻ്റെ മാറ്റങ്ങൾ എനിക്ക് അറിഞ്ഞു തുടങ്ങി. എൻ്റെ ശരീരത്തിൽ എനിക്ക് എക്സസൈസുകൾ കൂടുന്തോറും എനിക്ക് അറിഞ്ഞു തുടങ്ങി മാറ്റങ്ങൾ. കാരണം ഞാൻ നല്ല വണ്ണമുള്ള കൂട്ടത്തിലാണ്, എനിക്ക് നല്ലോണം വണ്ണമുള്ള കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ വണ്ണം കുറയുന്നതിൻ്റെ ലക്ഷണങ്ങൾ എനിക്ക് മനസ്സിലായി തുടങ്ങി. പിന്നെ ഇപ്പം ജൂൺ കഴിഞ്ഞു ജൂലൈ ആയി. ഈ ഒരു ജൂൺ മാസം മുഴുവൻ അവർ പറയുന്ന ഫുഡും അവർ പറയുന്ന എക്സസൈസുകളും കംപ്ലീറ്റ് ചെയ്തിട്ട് എനിക്ക് നല്ല മാറ്റമുണ്ട്. എൻ്റെ വെയിറ്റ് ഞാൻ വിചാരിച്ചതിനേക്കാട്ടിലും കൂടുതൽ വെയിറ്റ് കുറഞ്ഞു. അതിന് പുറമെ എനിക്ക് ബാക്ക് പെയിൻ എന്നുള്ളൊരു സംഭവം എനിക്കിപ്പോൾ തോന്നാറില്ല. കാരണം എക്സസൈസുകൾ മുഴുവൻ ചെയ്യാറുണ്ട്, വീട്ടിലത്തെ എല്ലാ ജോലികളും ചെയ്യാറുണ്ട്, എൻ്റെ അടുക്കളത്തോട്ടം നന്നായിട്ട് നടക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക് എന്ത് ജോലി ചെയ്താലും എനിക്ക് ഒരു ബാക്ക് പെയിൻ എന്നുള്ളൊരു സംഭവം എനിക്കിതുവരെ വന്നിട്ടില്ല. അതിന് നന്ദി പറയാനുള്ളത് എനിക്ക് ഡിയാൻസിനോട് തന്നെയാണ്. Thanks.